അസ്സലാമു അലൈക്കും. ദുറൂസുൽ ലുഗത്തിൽ അറബിയ ലിഗൈരി നാത്തിഖീന ബിഹ എന്ന പാഠപുസ്തകത്തിലെ 13-ാം ഭാഗം പാർട്ട് 2-യിലേക്ക് ഏവർക്കും സ്വാഗതം. മൻ ഹൗലായിൽ ഫതയാത്തു യാ മറിയം. മറിയമേ, ഈ യുവതികൾ ആരാണ്? മൻ ആര്, ഹൗലായി ഇവർ, ഫതയാത്തുൻ യുവതികൾ, യാ മറിയം മറിയമേ, ഹുന്ന ജമീലാത്തി, ഹുന്ന അവർ, ജമീലാത്തി ജമീലത്തുൻ എന്നതിൻ്റെ ജംആണ് ജമീലാത്ത്, തീ എൻ്റെ, അവർ എൻ്റെ സഹപാഠിനികളാണ്. അ അഹ്വാത്തുൻ ഹുന്ന, ആ എന്നാൽ ചോദ്യത്തിന് ഉപയോഗിക്കുന്ന ആണോ എന്നോ. അ അഹ്വാത്തുൻ ഹുന്ന അവർ സഹോദരിമാരാണോ? നഅം അതെ, ഹുന്ന അഹ്വാത്തുൻ അവർ സഹോദരിമാരാണ്. മൻ അബൂഹുന്ന ആരാണ് അവരുടെ പിതാവ്? അബൂഹുന്ന അവരുടെ പിതാവ്, ഹുന്ന അവർ അവരുടെ. അബൂഹുന്ന അഷൈഖ് ബിലാൽ അവരുടെ പിതാവ് ഷെയ്ഖ് ബിലാലാണ്. ഉമ്മുഹുന്ന അവരുടെ മാതാവ് ഉസ്താദത്തി. ഉമ്മുഹുന്ന അവരുടെ മാതാവ് ഉസ്താദത്തി എൻ്റെ അധ്യാപികയുമാണ്. ഐന ബൈത്തുഹുന്ന അവരുടെ വീട് എവിടെ? ഹുന്ന എന്നാൽ അവർ കുറെ സ്ത്രീകൾ, അവരുടെ, അവർ അവരുടെ എന്നതിന് ഉപയോഗിക്കുന്ന പദമാണ് ഹുന്ന. ഐന ബൈത്തുഹുന്ന അവരുടെ വീട് എവിടെ? ബൈത്തുഹുന്ന ഖരീബുൻ മിനൽ മദ്രസത്തി അവരുടെ വീട് സ്കൂളിനോട് അടുത്താണ്. ഖരീബുൻ അടുത്ത്. തമാരീൻ അഭ്യാസങ്ങൾ. 1. ഹവ്വിലിൽ മുബ്തദഅ ഫിൽ ജുമലിൽ ആത്തിയത്തി ഇലാ ജംഇൻ കമാ ഹുവ മുവല്ലഹുൻ ഫിൽ മിസാൽ. ഉദാഹരണത്തിൽ വ്യക്തമാക്കിയതുപോലെ താഴെ തന്നിരിക്കുന്ന വാചകങ്ങളിലെ മുബ്തദഇനെ നീ ജംഇലേക്ക് മാറ്റ്. ഉദാഹരണം: ഹാദിഹി ബിൻതുൻ ഇത് പെൺകുട്ടിയാകുന്നു. ഹാദിഹി എന്നുള്ളതാണ് മുബ്തദ. ബിൻതുൻ പെൺകുട്ടി. ഇതിനെ ഹാദിഹിയെ ജംആക്കുമ്പോൾ സ്വാഭാവികമായും ശേഷം വന്ന പദത്തെയും ജംആക്കേണ്ടതുണ്ട്. ഹൗലായി ബനാത്തുൻ ഇവർ പെൺകുട്ടികളാകുന്നു. ബിൻതുൻ എന്നതിന്റെ ബഹുവചനം ബനാത്തുൻ പെൺകുട്ടികൾ. താഴെ തന്നിരിക്കുന്ന അഭ്യാസങ്ങൾ നമുക്ക് നോക്കാം. ഹാദിഹി തോലിബത്തുൻ, ഇത് വിദ്യാർത്ഥിനിയാകുന്നു. ഹാദിഹി ഇത്, തോലിബത്തുൻ വിദ്യാർത്ഥിനിയാകുന്നു. ഹാവുലായി തോലിബാത്തുൻ, ഇവർ വിദ്യാർത്ഥിനികളാകുന്നു. ഹാവുലായി തോലിബാത്തുൻ. ഹാദിഹി മുദദ്ദിസത്തുൻ, ഇത് അധ്യാപികയാകുന്നു. ഹാവുലായി മുദദ്ദിസാത്തുൻ, ഇവർ അധ്യാപികമാരാകുന്നു. ഹാദിഹി തൊബീബത്തുൻ, ഇത് ഡോക്ടറാകുന്നു. ഹാവുലായി തൊബീബാത്തുൻ, ഇവർ ഡോക്ടർമാരാകുന്നു. ഹാദിഹി മുസ്ലിമത്തുൻ, ഇത് മുസ്ലിം സ്ത്രീയാകുന്നു. ഹാവുലായി മുസ്ലിമാത്തുൻ, ഇവർ മുസ്ലിം സ്ത്രീകളാകുന്നു. തോലിബത്തുൻ തോലിബാത്തുൻ, മുദദ്ദിസത്തുൻ മുദദ്ദിസാത്തുൻ, തൊബീബത്തുൻ തൊബീബാത്തുൻ, മുസ്ലിമത്തുൻ മുസ്ലിമാത്തുൻ. ഇവയെല്ലാം തോലിബത്തിന്റെ ജമ്മാണ് തോലിബാത്ത്. ഇത്തരത്തിലുള്ള ജമ്മിനെ ജമ്മു മുഅന്നസ് സാലിം എന്നാണ് പറയുക. കഴിഞ്ഞ പാർട്ടിൽ രണ്ട് തരം ജമ്മുകളെ പറ്റി നാം പഠിച്ചു. ഈ ഒരു പാർട്ടിൽ നാം പഠിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ജമ്മു മുഅന്നസ് സാലിം. തോലിബത്തുൻ എന്നതിലെ സ്ത്രീലിംഗത്തെ സൂചിപ്പിക്കുന്ന അവസാനത്തെ ആ തായിന് തൊട്ടു മുമ്പുള്ള ഫതഹിനെ നീട്ടുക, തോലിബാ. ശേഷം ഉരുണ്ട തായിനെ പരത്തി നാം കാണുന്നത് പോലെ ഇടുക. തോലിബാത്തുൻ മുദദ്ദിസത്തുൻ. തായിന് ശേഷം സീന്, സീനിന്റെ മേലുള്ള ഫതഹിനെ നീട്ടുക, സാ മുദദ്ദിസാ. ശേഷം ഉരുണ്ട തായിനെ മാറ്റി പരന്ന താ ഇടുക. മുദദ്ദിസാത്തുൻ, തൊബീബത്തുൻ, തൊബീബാത്തുൻ, മുസ്ലിമത്തുൻ, മുസ്ലിമാത്തുൻ. ഇത്തരത്തിലുള്ള ജമ്മുകളെയാണ് ജമ്മു മുഅന്നസ് സാലിം എന്ന് പറയുന്നത്. ഹാദിഹി സൗജത്തുൻ, ഇത് ഭാര്യയാകുന്നു. ഹൗലായി സൗജാത്തുൻ, ഇവർ ഭാര്യമാരാകുന്നു. ഹാദിഹി ഉഖ്തുൻ, ഇത് സഹോദരിയാകുന്നു. ഹൗലായി അഹ്വാത്തുൻ, ഇവർ സഹോദരിമാരാകുന്നു. ഹാദിഹി ഫതാത്തുൻ, ഇത് യുവതിയാകുന്നു. ഹൗലായി ഫതയാത്തുൻ, ഇവർ യുവതിമാരാകുന്നു, യുവതികളാകുന്നു. ഹാദിഹി ജദീദത്തുൻ, ഇത് പുതിയതാകുന്നു. ഹൗലായി ജുദുദുൻ, ഇത് പുതിയതാകുന്നു, ഇവർ പുതിയതാകുന്നു. ഹാദിഹി കബീറത്തുൻ, ഇത് വലുതാകുന്നു. ഹൗലായി കിബാറുൻ, ഇവർ വലിയവരാകുന്നു. ഹാദിഹി സോയിറത്തുൻ, ഇത് ചെറുതാകുന്നു. ഹൗലായി സിആറുൻ, ഇവർ ചെറിയവരാകുന്നു. ഹാദിഹി തൊവീലത്തുൻ, ഇത് നീളമുള്ളതാകുന്നു. ഹൗലായി തിവാലുൻ, ഇവർ നീളമുള്ളവരാകുന്നു.
ജദീദത്തുൻ എന്നതിൻ്റെയും ജദീദുൻ എന്നതിൻ്റെയും ജംഅ് ജുദുദുൻ എന്ന് തന്നെയാണ്. ജദീദുൻ, ജദീദത്തുൻ, കബീറത്തുൻ, സഗീറത്തുൻ, തവീലത്തുൻ ഇത്തരത്തിലുള്ള നാമവിശേഷണങ്ങളുടെ ബഹുവചനങ്ങളും സ്ത്രീലിംഗത്തിനും പുല്ലിംഗത്തിലും ഒരുപോലെയായിരിക്കും. അഥവാ ജദീദുൻ എന്നതിൻ്റെയും ജദീദത്തുൻ എന്നതിൻ്റെയും ജംഅ് ജുദുദുൻ എന്ന് തന്നെയാണ്. കബീറുൻ കബീറത്തുൻ ജംഉഹു കിബാറുൻ, സഗീറുൻ സഗീറത്തുൻ ജംഉഹു സിആറുൻ, തവീലുൻ തവീലത്തുൻ ജംഉഹു തിവാലുൻ. രണ്ടാമത്തെ അഭ്യാസം ഇഖ്റ വക്തുബ്. ഇഖ്റ നീ എഴുത്, വക്തുബ് നീ വായിക്ക്. ഇഖ്റ നീ വായിക്ക്, വക്തുബ് നീ എഴുത്. 1. ഹൗലായി ഇഹ്വതി, ഇവർ എൻ്റെ സഹോദരന്മാരാകുന്നു. വ ഹൗലായി അഹവാത്തി, ഇവർ എൻ്റെ സഹോദരിമാരും ആകുന്നു. വ ആൻഡ് ഉം. അഹുൻ ജമ്മ് ഇഹ്വത്ത്, ഉഖ്തുൻ ജമ്മ് അഹവാത്ത്. മൻ ഹൗലായിൽ ഫതയാത്തു, ഈ യുവതികൾ ആരാകുന്നു? ഹൗലായി ബനാത്തുൽ മുദദ്ദിസത്തി, ഇവർ അധ്യാപികയുടെ പെൺമക്കളാകുന്നു, പെൺകുട്ടികളാകുന്നു. ഹൗലായിൽ ഫതയാത്തു ജമീലാത്തി, ഈ യുവതികൾ എൻ്റെ സഹപാഠിനികളാണ്. അബൂഹുന്ന തൊബീബുൻ, അവരുടെ പിതാവ് ഡോക്ടറാണ്. വ ഉമ്മുഹുന്ന മുദദ്ദിസത്തുൻ, അവരുടെ മാതാവ് അധ്യാപികയുമാണ്. 4. ഐന തോലിബാത്തുൽ ജുദുദു, പുതിയ വിദ്യാർത്ഥിനികൾ എവിടെ? ദഹബ്ന ഇലൽ മക്തബത്തി, അവർ ലൈബ്രറിയിലേക്ക് പോയി. ദഹബ്ന അവർ പോയി. ഐന ബനാത്തുക്കി യാ അമ്മത്തി, അമ്മത്തെന്നാൽ പിതാവിൻ്റെ സഹോദരിമാർ, മുതിർന്നവരോ ഇളയവരോ ആയ പിതാവിൻ്റെ സഹോദരിമാർക്ക് പറയുന്ന പേരാണ് അമ്മത്ത്. ഐന ബനാത്തുക്കി യാ അമ്മത്തി, എൻ്റെ അമ്മത്തെ എവിടെയാണ് നിങ്ങളുടെ പെൺകുട്ടികൾ? ഹുന്ന ഫിൽ മത്ബഹി, അവർ കിച്ചണിലാണ്. മത്ബഹ് കിച്ചൺ, ഹുന്ന അവർ. ആ ഹൗലായിൽ മുമദ്ദിലാത്തു മുസ്ലിമാത്തുൻ, മുമദ്ദിലത്തുൻ ജമ്മ മുമദ്ദിലാത്തുൻ നഴ്സുകൾ. അഹൗലായിൽ മുബദ്ദിലാത്തു മുസ്ലിമാത്തുൻ, ഈ നഴ്സുമാർ മുസ്ലിങ്ങളാണോ? നഅം, അതെ, മുസ്ലിങ്ങളാണ്. ഹൗലായി ത്വബീബാത്തുൻ, ഇവർ ഡോക്ടർമാരാകുന്നു. അസ്വാജുഹുന്ന, ഇവരുടെ ഭർത്താക്കന്മാർ മുദദ്ദിസൂൻ, അധ്യാപകരും ആകുന്നു. അസ്വാജുഹുന്ന, അവരുടെ ഭർത്താക്കന്മാർ. സൗജുൻ ജമ്മാണ് അസ്വാജ്. അസ്വാജുഹുന്ന, അവരുടെ ഭർത്താക്കന്മാർ മുദദ്ദിസൂൻ, അധ്യാപകന്മാരുമാകുന്നു. 8. മൻ ഹാദിഹിൽ മർഅത്തു. മർഅത്ത് എന്നാൽ സ്ത്രീ, മർഅത്ത് സ്ത്രീ. മൻ ഹാദിഹിൽ മർഅത്തു, ഈ സ്ത്രീ ആരാണ്? മൻ ഹാദിഹിൽ മർഅത്തു, ഈ സ്ത്രീ ആരാണ്? ഹിയ സൗജത്തു ത്വബീബിൽ ജദീദി, ഇത് പുതിയ ഡോക്ടറുടെ ഭാര്യയാണ്. 9. അബനാതുക്കി ഫിൽ മദ്രസത്തി സാനവിയ്യത്തി യാ ഉസാമ. ഉസാമേ, നിന്റെ പെൺകുട്ടികൾ ഹൈസ്കൂളിലാണോ? ബഅലുഹുന്ന ഫിൽ മദ്രസത്തി സാനവിയ്യത്തി വ ബഅലുഹുന്ന ഫിൽ മദ്രസത്തിൽ മുതവസ്സിത്തത്തി. അവരിൽ ചിലർ ഹൈസ്കൂളിലും അവരിൽ ചിലർ മിഡിൽ സ്കൂളിലും UP സ്കൂളിലും ആണ്. 10. അലക്കി ബനാത്തുൻ യാ ലൈല. ലൈലയെ, നിനക്ക് പെൺമക്കളുണ്ടോ? ആ ലക്കി, നിനക്ക് ഉണ്ടോ? ബനാത്തുൻ പെൺകുട്ടികൾ, യാ ലൈല ലൈലേ. നാം അതെ, ലി ബനാത്തുൻ കിബാറുൻ എനിക്ക് മുതിർന്ന പെൺമക്കളുണ്ട്. വഹുന്ന തോലിബാത്തുൻ ബിൽ ജാമിഅ, അവർ യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥിനികളാണ്. 11. മൻ ഹൗലായി നിസാഉ തിവാലു. മർഅത്തിന്റെ ജംആണ് നിസാ. മർഅത്തുൻ സ്ത്രീ, നിസാഉൻ സ്ത്രീകൾ. മൻ ഹൗലായി നിസാഉ തിവാലു, ആ ഉയരം കൂടുതലുള്ള സ്ത്രീകൾ ആരാണ്? ഹുന്ന തൊബീബാത്തുൻ മിൻ അമേരിക്ക, അവർ അമേരിക്കയിൽ നിന്നുള്ള ഡോക്ടർമാരാണ്. ഹുന്ന അവർ, തൊബീബാത്തുൻ ഡോക്ടർമാരാണ്, മിൻ അമേരിക്കിയ അമേരിക്കയിൽ നിന്നുള്ള സ്ത്രീകൾ. അത്തൊബീബാത്തു ഖറജ്ന മിനൽ മുസ്തഷ്ഫ, ഡോക്ടർമാരായ സ്ത്രീകൾ ഹോസ്പിറ്റലിൽ നിന്ന് പുറപ്പെട്ടു. ഖറജ്ന അവർ പുറപ്പെട്ടു. ദഹബ്ന അവർ പോയി. അവർ പോയി എന്നുള്ളതിന് സ്ത്രീലിംഗം വരുമ്പോൾ ഖറജ്ന എന്നും ഖറജ്ന അവർ പുറപ്പെട്ടു. 3. അഭ്യാസം 3. ഇഖ്റയിൽ മിസാല സുമ്മ ഹവ്വിലിൽ ജുമലൽ ആത്തിയ മിസ്ലഹു. ഉദാഹരണം നീ വായിക്ക്, പിന്നീട് താഴെ തന്നിരിക്കുന്ന വാചകങ്ങൾ അതുപോലെ നീ മാറ്റ്. മിസാലുൻ ഉദാഹരണം. സൈനബു ഖറജത്ത് മിനൽ ഫസ്ലി. ക്ലാസ്സിൽ നിന്ന് സൈനബ പുറപ്പെട്ടു. ഖറജത്ത് അവൾ പുറപ്പെട്ടു. മിനൽ ഫസ്ലി ക്ലാസ്. സൈനബു വ ആമിന വ മറിയം ഖറജന മിനൽ ഫസ്ലി. സൈനബും ആമിനയും മറിയമും ക്ലാസ്സിൽ നിന്ന് അവർ മൂന്ന് പേരും പുറപ്പെട്ടു. ഖറജത്ത് എന്നതിലുള്ള ഖറജന അവർ പുറപ്പെട്ടു. ഖറജത്ത് അവൾ പുറപ്പെട്ടു. സൈനബ് ഒരാളായപ്പം ഖറജത്ത് എന്നും മൂന്ന് പേരായപ്പോൾ ഖറജന എന്നുമാണ് പ്രയോഗിച്ചത്. അതുപോലെ താഴെ നിൽക്കുന്ന ഉദാഹരണത്തെ നാം മാറ്റണം. അൽ മുദദ്ദിസത്തു ദഹബത്ത് ഇലൽ ഫസ്ലി. അൽ മുദദ്ദിസത്തു ദഹബത്ത് ഇലൽ ഫസ്ലി. മുദദ്ദിസത്ത് അധ്യാപിക ക്ലാസ്സിലേക്ക് പോയി. അൽ മുദദ്ദിസാത്തു അധ്യാപികമാർ ദഹബന ഇലൽ ഫസ്ലി അവർ ക്ലാസ്സിലേക്ക് പോയി. ദഹബ് ന എന്നാണ് ഉപയോഗിക്കുക. ദഹബത്തിനെ മാറ്റി ദഹബന എന്നാക്കണം. അത്തോലിബത്തു വിദ്യാർത്ഥിനികൾ. അത്തോലിബത്തുൽ ജദീദത്തു പുതിയ വിദ്യാർത്ഥിനികൾ. ജലസത്ത് ഫിൽ ഫസ്ലി അവർ ക്ലാസ്സിൽ ഇരുന്നു. അത്തോലിബത്തുൽ ജദീദത്തു പുതിയ വിദ്യാർത്ഥിനി. ജലസത്ത് അവൾ ഇരുന്നു. ഫിൽ ഫസ്ലി ക്ലാസ്സിൽ. അത്തോലിബാത്തുൽ ജുദദു പുതിയ വിദ്യാർത്ഥികൾ. ജലസ്ന അവർ ഇരുന്നു. ഫിൽ ഫസ്ലി ക്ലാസ്സിൽ. അത്തോലിബാത്തുൽ ജുദദു ജലസ്ന ഫിൽ ഫസ്ലി. ബിന്തു മുഹമ്മദിൻ ദഹബത്ത് ഇലൽ മദ്രസത്തി. ബിന്തു മുഹമ്മദിൻ മുഹമ്മദിന്റെ മകൾ. ദഹബത്ത് അവൾ പോയി. ഇലൽ മദ്രസത്തി മദ്രസയിലേക്ക്. ബനാത്തു മുഹമ്മദിൻ മുഹമ്മദിന്റെ പെൺകുട്ടികൾ. ദഹബന അവർ പുറപ്പെട്ടു, അവർ പോയി. ദഹബന അവർ പോയി. ഇലൽ മദ്രസത്തി മദ്രസയിലേക്ക്. ബനാത്തു മുഹമ്മദിൻ മുഹമ്മദിന്റെ പെൺമക്കൾ പെൺകുട്ടികൾ. ദഹബത്ത് എന്നത് ദഹബന എന്നും ആക്കണം. ദഹബന ഇലൽ മദ്രസത്തി. നാലാമത്തെ അഭ്യാസം. അഷിർ ഇലൽ അസ്മാഇൽ താലിയ ബിസ്മിൻ ഇഷാറത്തിൻ ലിൽ ഖരീബി. അടുത്തതിനെ സൂചിപ്പിക്കുന്ന ഹാദ ഹാദിഹി ഹൗലായി പോലെയുള്ള ഇസ്മുൽ ഇഷാറ അഥവാ സൂചന നാമങ്ങളെ നീ ഉപയോഗിച്ചുകൊണ്ട് നീ താഴെ നിൽക്കുന്ന പദങ്ങളെ നീ സൂചിപ്പിക്ക്. 1. ഡാഷ് അഹി, അഹി എൻ്റെ സഹോദരൻ. ഹാദ, ഹാദ, ഹാദിഹി, ഹൗലായി മൂന്നെണ്ണമാണ് ഉള്ളത്. ഹാദ അഹി, ഇത് എൻ്റെ സഹോദരനാകുന്നു. 2. ഡാഷ് ഉഖ്തി, ഹാദിഹി ഉഖ്തി, ഇതെൻ്റെ സഹോദരിയാകുന്നു. റിജാലുൻ, ഹൗലായി റിജാലുൻ, ഇവർ പുരുഷന്മാരാകുന്നു. ഡാഷ് മുദദ്ദിസൂന, ഹൗലായി മുദദ്ദിസൂന, ഇവർ അധ്യാപകന്മാരാകുന്നു. ഡാഷ് തോലിബാത്തുൻ, ഹൗലായി തോലിബാത്തുൻ. ഹൗലായി സ്ത്രീലിംഗത്തിനും പുല്ലിംഗത്തിനെയും സൂചിപ്പിക്കുന്ന പദമാണ് ഹൗലായി. ഹൗലായി തോലിബാത്തുൻ, ഇവർ വിദ്യാർത്ഥിനികളാകുന്നു. ഹാദിഹി ഉമ്മി, ഇതെൻ്റെ ഉമ്മയാകുന്നു. ഹാദിഹി ഉമ്മി. ഹാദാ അബി, ഇതെൻ്റെ പിതാവാകുന്നു, ഉപ്പയാകുന്നു. ഹാദിഹി തോലിബത്തുൻ, ഇത് വിദ്യാർത്ഥിനിയാകുന്നു. ഡാഷ് തൊബീബാത്തുൻ, ഹൗലായി തൊബീബാത്തുൻ, ഇവർ ഡോക്ടർമാരായ സ്ത്രീകളാകുന്നു. ഡാഷ് തുജാറുൻ, ഹൗലായി തുജാറുൻ, ഇവർ കച്ചവടക്കാരാകുന്നു. 5 അഭ്യാസം. ലാ ഫിൽ അമാക്കിലിൽ ഖാലിയ മിനൽ ജുമലിൽ ആത്തിയ വമീറൻ മുനാസബൻ. താഴെ തന്നിരിക്കുന്ന വാചകങ്ങളിൽ ഒഴിഞ്ഞ സ്ഥലത്ത് യോജിച്ച ലൊമീറിനെ നീ വെച്ചുകൊണ്ട് ഹുവ, ഹിയ, ഹും, ഹുന്ന ഇത്തരത്തിലുള്ള ലൊമീറിനെ നീ വെച്ചുകൊണ്ട് വാചകത്തെ നീ പൂർത്തീകരിക്ക്. 1. മൻ ഹാദർ റജുലു, ഈ പുരുഷൻ ആരാണ്? മൻ ഹാദർ റജുലു. ഹുവ എന്നാൽ അവൻ, ഹിയ എന്നാൽ അവൾ, ഹും അവർ, ഹും അവർ പുരുഷന്മാർ, ഹുന്ന അവർ സ്ത്രീകൾ. മൻ ഹാദർ റജുലു, ഈ പുരുഷൻ ആരാകുന്നു? ഹുവ മുദദ്ദിസുന, മുദദ്ദിസുന ഞങ്ങളുടെ അധ്യാപകൻ. ഹുവ അവൻ, മുദദ്ദിസുന അവൻ ഞങ്ങളുടെ അധ്യാപകനാകുന്നു. ഐന തോലിബാത്തു, വിദ്യാർത്ഥിനികൾ എവിടെ? ഹുന്ന ഫിൽ ഫസ്ലി, അവർ ക്ലാസ്സിലാകുന്നു. ഹുന്ന ഫിൽ ഫസ്ലി. മൻ ഹൗലായിൽ ഫിത്തിയത്തു, ഈ യുവാക്കൾ ആരാണ്? മൻ ഹൗലായിൽ ഫിത്തിയത്തു, യുവാക്കളായ ഇവർ ആരാണ്? ഹും അബ്നാഉൽ മുദദ്ദിസി, അവർ അധ്യാപകന്റെ ആൺകുട്ടികളാണ്, ആൺമക്കളാണ്. അബ്നാഉൽ മുദദ്ദിസി. ഐന തോലിബത്തുൽ ജദീദത്തു, പുതിയ വിദ്യാർത്ഥിനി എവിടെ? ഐന തോലിബത്തുൽ ജദീദത്തു, പുതിയ വിദ്യാർത്ഥിനി എവിടെ? ഹിയ, ഹിയ അവൾ, ഫിൽ മക്തബത്തി ലൈബ്രറിയിലാകുന്നു. ഹിയ ഫിൽ മക്തബത്തി. മൻ ഹൗലായി നാസു, ഈ ജനങ്ങൾ ആരൊക്കെയാണ്, ആരാണ്? ഹും ഹുജ്ജാജുൻ മിനൽ ഹിന്ദി, അവർ ഹിന്ദിയിൽ നിന്നുള്ള ഹാജിമാരാകുന്നു. ഹും ഹും അവർ പുരുഷന്മാർ. ഐന ത്വബീബാത്തു, ഡോക്ടർമാരായ സ്ത്രീകൾ എവിടെ? ഹുന്ന ഫിൽ മുസ്തഷ്ഫൽ വിലാദ, അവർ പ്രസവാശുപത്രിയിലാണ്. 7. മൻ ഹാദൽ വലദു അല്ലദീ ഖറജ മിൻ ബൈത്തിക, നിന്റെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടതായ ഈ ആൺകുട്ടി ആരാണ്? ഹുവ ഇബ്നു അഖി, അവൻ എൻ്റെ സഹോദരന്റെ മകനാണ്. മിൻ ഐന ഹൗലായി ളുയൂഫു, ഈ അതിഥികൾ എവിടെ നിന്ന് ഉള്ളവരാണ്? ഹും മിൻ റിയാൽ, ഇവർ റിയാലിൽ നിന്ന് ഉള്ളവരാണ്. മിൻ ഐന ഹൗലായി മുമദ്ദിലാത്തു, മിൻ ഐന ഹൗലായിൽ മുമദ്ദിലാത്തു, ഈ നഴ്സുമാർ എവിടെ നിന്നുള്ളവരാണ്? ഹുന്ന മിൻ ഫിലിപ്പീൻ, ഇവർ ഫിലിപ്പീൻസിൽ നിന്നുള്ളവരാണ്. മൻ ഹാദിഹിൽ ഫതാത്തു, ഈ യുവതി ആരാണ്? ഹിയ ബിന്തു അൽ മുദദ്ദിസത്തി, ഇവൾ അധ്യാപികയുടെ മകളാണ്. ഹിയ. ഹാത്തിൽ ജംഉൽ അസ്മാഇൽ ആത്തിയ, താഴെ തന്നിരിക്കുന്ന ഇസ്മകളുടെ നാമങ്ങളുടെ ജംഇനി വെക്ക്, നീ കൊണ്ടുവര്. ഉഖ്തുൻ ജമ്മ് അഖവാത്ത്, ബിൻതുൻ ജമ്മ് ബനാത്ത്, മുസ്ലിമത്തുൻ ജമ്മ് മുസ്ലിമാത്ത്, തൊബീബത്തുൻ ജമ്മ് തൊബീബാത്ത്, തൊബീബുൻ ജമ്മ് അതിബ്ബാ, സൗജുൻ ജംഉഹു അസ്വാജ്, സൗജത്തുൻ ജംഉഹു സൗജാത്ത്, ഫതാത്തുൻ ജംഉ ഫതയാത്ത്, കബീറത്തുൻ കിബാർ, ത്വീലത്തുൻ തിവാല്, ജദീദത്തുൻ ജുദുദ്, അഖുൻ ഇഖ്വത്ത് അഖവാൻ, കബീറുൻ കിബാർ, ജദീദുൻ ജുദുദ്. അസ്മാഉൽ ഇഷാറ ലിൽ ഖരീബി, അടുത്തുള്ളതിനെ സൂചിപ്പിക്കുന്ന നാമങ്ങൾ. ഹാദാ ത്വാലിബുൻ, ഇത് വിദ്യാർത്ഥിയാകുന്നു. ഹാദാ ഇത്, ത്വാലിബുൻ വിദ്യാർത്ഥി, ഇത് വിദ്യാർത്ഥിയാകുന്നു. അടുത്തുള്ളതിനെ സൂചിപ്പിക്കുന്ന നാമമാണ് ഹാദ. ഹൗലായി തുല്ലാബുൻ, ഇവർ വിദ്യാർത്ഥികളാകുന്നു. ഹൗലായി തുല്ലാബുൻ, ഇവർ വിദ്യാർത്ഥികളാകുന്നു. ഹാദിഹി ത്വാലിബത്തുൻ, ഇത് വിദ്യാർത്ഥിനിയാകുന്നു. സ്ത്രീലിംഗം അടുത്തുള്ളതിനെ സൂചിപ്പിക്കുന്ന പദമാണ് ഹാദിഹി. ഹാദിഹി ത്വാലിബത്തുൻ, ഇത് വിദ്യാർത്ഥിനിയാകുന്നു. ഹൗലായി ത്വാലിബാത്തുൻ, ഇവർ വിദ്യാർത്ഥിനികളാകുന്നു. ഹൗലായി പുല്ലിംഗത്തിനും സ്ത്രീലിംഗത്തിനും ഉപയോഗിക്കുന്നു.
അൽ കലിമാത്തുൽ ജദീദത്തു പുതിയ പദങ്ങൾ. സൗജുൻ ഭർത്താവ്, ജമ്മ് അസ്വാജ് ഭർത്താക്കന്മാർ. അൽ മർഅത്തു സ്ത്രീ, ജമ്മ് നിസാഉൻ സ്ത്രീകൾ. പ്രത്യേകം ശ്രദ്ധിക്കുക, അൽ മർഅത്തു എന്ന പദത്തിന്റെ അലിഫ്ലാം ഒഴിവാക്കിയാൽ ഇംറഅത്തുൻ എന്നായി മാറും. ഖരീബുൻ അടുത്ത്, ബഈദുൻ അകലെ. കൂടുതൽ വീഡിയോകൾക്ക് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.